സന്തോഷം ജീവിതത്തിൽ, ഇന്നീഹത്തിൽ നിന്നിലല്ലാതില്ല സന്തോഷം ജീവിതത്തിൽ. തിങ്ങി വിങ്ങുന്ന സങ്കടവും എങ്ങും പാഴിയും നിന്ദകളും, തിങ്ങി വിങ്ങുന്ന സങ്കടവും എങ്ങും പാഴിയും നിന്ദകളും. എൻ പ്രാണനാഥനെന്നു വരും, എന്നു തീരും എൻ വേദനകൾ.
ആകുലത്തിൽ
ആശ്വസിപ്പാൻ, ആവശ്യങ്ങളിൽ ആശ്രയിപ്പാൻ, ആകുലത്തിൽ ആശ്വസിപ്പാൻ, ആവശ്യങ്ങളിൽ ആശ്രയിപ്പാൻ, അങ്ങല്ലാതാരുമില്ലെനിക്ക് ആത്മനാഥാ ഈ പാരിടത്തിൽ. അങ്ങല്ലാതാരുമില്ലെനിക്ക് ആത്മനാഥാ ഈ പാരിടത്തിൽ. എൻ പ്രാണനാഥനെന്നു വരും, അന്നു തീരും എൻ വേദനകൾ.
പ്രിയരെല്ലാം
കൈവിടുമ്പോൾ, പ്രതികൂലമായി മാറിടുമ്പോൾ, പ്രിയരെല്ലാം കൈവിടുമ്പോൾ, പ്രതികൂലമായി മാറിടുമ്പോൾ, പ്രാണപ്രിയ ഈ ഏഴയാകും പ്രാണിയെ നീയും കൈവിടുമോ? പ്രാണപ്രിയ ഈ ഏഴയാകും പ്രാണിയെ നീയും കൈവിടുമോ? എൻ പ്രാണനാഥനെന്നു വരും, എന്നു തീരും എൻ വേദനകൾ.
ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ മധ്യാഹ്നത്തോടടുത്ത സമയത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
യേശുവേ,
വർഷങ്ങൾക്ക് ശേഷം
കർത്താവേ.
കർത്താവേ, നിന്റെ ദാസനെ ഒരിക്കൽ കൂടെ മുഖാമുഖമായി കാണുവാൻ നീ ഞങ്ങൾക്ക് നൽകി തന്ന ഭാഗ്യത്തിനായി, അവസരത്തിനായി നന്ദിയോടെ സ്തോത്രം.
യേശുവേ. കർത്താവേ.
കർത്താവേ, വർഷങ്ങളായി നിന്റെ ദാസൻ രോഗിയായി കിടപ്പിലാണ്.
യേശുവേ. എന്റെ കർത്താവേ.
എൻ്റെ ദൈവമേ, ഒരു കാലത്ത് അടിയങ്ങൾ ഒരുമിച്ച് അനേക ഇടങ്ങളിൽ സഞ്ചരിച്ചതും നിന്റെ വചനം പ്രസംഗിച്ചതും നിന്നെ മഹത്വപ്പെടുത്തിയതൊക്കെ ഞങ്ങൾ ഓർക്കുന്നു കർത്താവേ.
ഓ കർത്താവേ. യേശുവേ. കർത്താവേ.
നിന്റെ കരങ്ങളിലേക്ക് അടിയങ്ങളെ ഏൽപ്പിച്ചു.
കർത്താവേ.
വിശേഷാൽ നിന്റെ ദാസന് വേണ്ടി, അച്ഛന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.
യേശുവേ, സ്തോത്രം കർത്താവേ.
ദൈവമേ, നിന്റെ ഹിതം ഏതോ അത് തിരിച്ചറിഞ്ഞ് നിങ്ങളിലേക്ക് പൂർണ്ണമായി സമർപ്പിക്കുവാൻ തിരുമേനി സഹായിക്കണമേ, ശക്തീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ. യേശുവേ.
ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ഞങ്ങളുടെ പ്രാണപ്രിയൻ ഇന്നും ജീവിക്കുന്നത് ഓർത്ത് നന്ദിയോടെ നന്ദിയോടെ സ്തോത്രം.
കർത്താവേ.
കർത്താവെ, കാണുവാൻ വളരെ ആഗ്രഹിച്ചു.
യേശുവേ.
എന്നാൽ അടിയനും രോഗിയായി വീഴ്ചയിലായി എഴുന്നേക്കാൻ വയ്യാത്തവനായി കർത്താവെ ആയിരുന്ന സമയങ്ങളൊക്കെ ഓർക്കുന്നു.
യേശുവേ. യേശുവേ. കർത്താവേ.
നീ ഇത്രയും ആശ്വാസം തന്നതുകൊണ്ട് നന്ദിയോടെ സ്തോത്രം.
സ്തോത്രം കർത്താവേ. യേശുവേ.
നിന്റെ കരങ്ങളിലേക്ക് അച്ഛനെ ഏൽപ്പിക്കുന്നു, ഈ കുടുംബത്തെ ഏൽപ്പിക്കുന്നു കർത്താവേ.
കർത്താവേ.
ശുശ്രൂഷിക്കുന്ന നിന്റെ മക്കളെ ഏൽപ്പിക്കുന്നു.
യേശുവേ, സ്തോത്രം.
സുഖമായി സുഖമില്ലാതിരുന്നപ്പോൾ വന്ന് കാണുവാനായിട്ട് സാധിച്ചു.
യേശുവേ.
നീ വിളിച്ചു.
യേശുവേ, എന്റെ അപ്പാ.
നിന്റെ സന്നിധിയിൽ ചേർത്തു. നന്ദിയോടെ സ്തോത്രം.
സ്തോത്രം കർത്താവേ. അനുഗ്രഹിക്കണമേ.
ഞങ്ങൾ ഒരുമിച്ച് കാണുന്ന ഒരു ദിവസം ഉള്ളതുകൊണ്ട് ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു.
കർത്താവേ, സ്തോത്രം.
ഞങ്ങൾ തൊഴുത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന പശുക്കിടാക്കളെ പോലെ തുള്ളിച്ചാടുന്ന ഒരു ദിവസം ഉള്ളതുകൊണ്ട് നന്ദിയോടെ സ്തോത്രം.
യേശുവേ, സ്തോത്രം.
അതിനായി ഞങ്ങൾ കാത്തിരിക്കുന്നു. നീ ഒരുക്കുന്ന നിത്യഭവനത്തിൽ എത്തിച്ചേരും വരെ കർത്താവേ, നിന്റെ വിരിച്ച ചിറകിന്റെ കീഴിൽ സൂക്ഷിക്കുകയും നിന്റെ ഉള്ളം കയ്യിൽ വഹിക്കുകയും ചെയ്യണമേ എന്ന് ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
നിന്റെ സാന്നിധ്യം ഈ ഭവനത്തിന്റെ മേൽ ഉണ്ടായിരിക്കും.
കർത്താവേ, അനുഗ്രഹിക്കണമേ.
ശുശ്രൂഷിക്കുന്ന മക്കളെ ആത്മാവിൽ അനുഗ്രഹിക്കണം.
യേശുവേ.
കർത്താവെ, പിറുപിറുപ്പ് കൂടാതെ നിന്റെ അപ്പനെ ശുശ്രൂഷിപ്പാൻ നീ കൊടുത്ത കൃപയ്ക്കായി സ്തോത്രം.
സ്തോത്രം കർത്താവേ. യേശുവേ.
ദൂരത്തായിരിക്കുന്ന മോനെയും കുടുംബത്തെയും കർത്താവെ, പെൺമക്കളെയും കുടുംബങ്ങളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ആവശ്യമായിരിക്കുന്ന കൃപയും സാന്നിധ്യം കൊടുക്കണം. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസരം തന്നല്ലോ, ആയിരം ആയിരം നന്ദിയോടെ സ്തോത്രം.
നന്ദി, നന്ദി കർത്താവേ.
നിന്റെ കരങ്ങളിലേക്ക് സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നു.
യേശുവേ.
യാത്രയിൽ തിരുമേനി കൂടെ ഇരുന്നു തിരിച്ചുള്ള യാത്രയും നിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു.
യേശുവേ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ കർത്താവെ, ഈ ഭവനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധ നന്ദി സ്തോത്രം.
കർത്താവ് യേശു.
നിന്റെ മക്കൾ അനേകർ കടന്നു വന്ന് തലവണക്കിയിട്ടുള്ള ഭവനമാണ്.
കർത്താവേ.
നീ അത് അറിയുന്നുണ്ട്. സ്തോത്രം. എന്നെ മാനിക്കുന്നവനെ ഞാനും മാനിക്കാമെന്ന് നീ വാക്ക് കൊടുത്തതാണ്.
സ്തോത്രം. യേശുവേ,
യേശു.
നിന്റെ കരങ്ങളിലേക്ക് സമ്പൂർണ്ണമായി ഏൽപ്പിക്കുന്നു.
യേശുവേ.
അനുഗ്രഹിക്കും.
ഹല്ലേലൂയ.
ഞങ്ങൾ പിരിയട്ടെ. തിരുമേനി പിരിയാത്തവനായി കൂടെ ഇരുന്ന് യേശുവിൻ്റെ നാമത്തിൽ അടിയങ്ങളുടെ പ്രാർത്ഥന കേൾക്കുമാറാകണമേ.
കൂടെ ഇരിക്കണമേ.
ആ, നന്ദി, നന്ദി.
ആമേൻ.
ചുരുക്കമായിട്ട് ചുരുക്കമായിട്ട് പ്രാർത്ഥിക്കാം.
എൻ്റെ കർത്താവ്, എൻ്റെ ദൈവമേ, നിന്നെ സ്തുതിക്കുന്നു അപ്പാ, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു.
യേശുവേ, കർത്താവേ, കർത്താവേ,
യേശുവേ.
ഞങ്ങളെ അത്യധികമായി സ്നേഹിക്കുന്ന വാഴ്ത്തപ്പെട്ട ദൈവമേ, സ്വർഗീയ പിതാവേ, നീ തന്ന ഈ നല്ല അവസരത്തിനായിട്ട് അടിയങ്ങൾ നന്ദി പറയുന്നു.
കർത്താവേ, സ്തോത്രം. ദൈവമേ,
കർത്താവെ, ഒത്തിരി ആഗ്രഹിച്ചു, ഒത്തിരി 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 കർത്താവെ, ദിനംതോറും ആഗ്രഹിച്ചു നിന്റെ മകനെ ഒന്ന് കാണുവാൻ.
എൻ്റെ അപ്പച്ച, നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു.
ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഈ ദാസനുമായിട്ട് ഇങ്ങനെ വരുവാൻ സാധിക്കുമെന്ന്.
യേശുവേ നന്ദി അപ്പാ. ഓ ജീസസ്.
എങ്കിലും സ്വർഗത്തിലെ അപ്പച്ചൻ ഞങ്ങളുടെ ആഗ്രഹങ്ങളെ മാനിച്ചല്ലോ, നന്ദിയോടെ നിന്നെ സ്തുതിക്കുന്നു.
കർത്താവേ, സ്തോത്രം, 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 സ്തോത്രം.
കർത്താവെ, അനേക പ്രാവശ്യം ദൈവമേ നീ ഭവനത്തിൽ വന്ന് താമസിക്കുവാനും നിന്റെ മക്കളോട് ഒരുമിച്ച് സന്തോഷം പങ്കിടുവാനും എല്ലാം ഇടയാക്കിയിട്ടുണ്ട്.
യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
അതിനായിട്ട് നന്ദി അപ്പാ. അച്ഛനെ തൃപ്പാദത്തിൽ ഏൽപ്പിക്കുകയാണ്.
എൻ്റെ അപ്പാ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ.
നിന്റെ മകന്റെ ബുദ്ധിമുട്ടും പ്രയാസവും ദൈവമേ ഞങ്ങളെക്കാൾ അപ്പുറമായി അറിയുന്ന ഞങ്ങളുടെ കർത്താവ് കൂടെയുണ്ട്. നന്ദിയോടെ സ്തോത്രം.
ഓ ഹല്ലേലൂയ.
നിന്റെ മകനെ അനുഗ്രഹിക്കണമേ കർത്താവേ. ദൈവമേ, അവിടുന്ന് അന്ത്യത്തോളം നടത്തണമേ.
യേശുവേ, എൻ്റെ അപ്പച്ച,
നീ ഒരുക്കുന്ന ഭവനത്തിലേക്ക് നിന്റെ മകനെ ചേർക്കുമ്പോഴേയും ദൈവമേ തളർന്നു പോകാതെ നീ അവിടുന്ന് സൂക്ഷിക്കണമേ, പരിപാലിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഓ നീ സൂക്ഷിക്കണമേ, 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 സൂക്ഷിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ കർത്താവേ, ഓ നിന്റെ കൃപ വ്യാപരിക്കട്ടെ, നിന്റെ കൃപ വ്യാപരിക്കട്ടെ, നിന്റെ കൃപ വ്യാപരിക്കട്ടെ, നിന്റെ കൃപ വ്യാപരിക്കട്ടെ, നിന്റെ കൃപ വ്യാപരിക്കട്ടെ.
ശുശ്രൂഷിക്കുന്ന മക്കളുടെ കരങ്ങൾക്ക് ശക്തി കൊടുക്കണം, ബലം കൊടുക്കണം കർത്താവേ. ഞങ്ങൾക്ക് കർത്താവേ ഒന്നും ഞങ്ങൾക്കൊന്നും അറിയില്ല കർത്താവേ. നീ സകലതും അറിയുന്ന ദൈവം നീ മാത്രമാണ്.
സഹായിക്കണമേ
നീ ഞങ്ങളോട് കൂടെ ഇരിക്കുക.
യേശുവേ. എൻ്റെ അപ്പാ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അനേക വാഗ്ദത്തങ്ങളും ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഞാൻ നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കയില്ല, കൈവിടുകയില്ല എന്ന് പറഞ്ഞ വാഗ്ദത്തങ്ങളെ ഓർക്കട്ടെ അപ്പാ.
യേശുവേ നന്ദി അപ്പാ, സ്തോത്രം.
നിന്റെ മകനെ നിന്റെ കരത്തിൽ പൂർണ്ണമായി ഏൽപ്പിക്കുന്നു.
യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ.
നിന്റെ ആ മുറിവാർന്ന കരത്തില്, നിന്റെ അടിപ്പഴുതായ കരത്തിലേക്ക് മുഴുവനായി ഏൽപ്പിച്ചരിയാണ് കർത്താവേ.
ഓ വിടുവിക്കണമേ യേശുവിൻ,
നീ അവിടെ ഏറ്റെടുത്തു കൊള്ളണമേ, ഉള്ള കരത്തിൽ വഹിച്ചു കൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവിൻ്റെ നാമത്തിൽ അപ്പച്ച,
ദൈവമേ, തന്ന ഇത് കൂട്ടായ്മയ്ക്കായ സ്തോത്രം.
സ്തോത്രം.
ഞങ്ങൾക്ക് ഇങ്ങനെ ഒരുമിച്ച് പ്രാർത്ഥിപ്പാൻ തന്ന അവസരത്തിനായി സ്തോത്രം.
യേശുവിൻ്റെ നാമത്തിൽ
മുഖാമുഖമായി കാണുവാൻ നല്ല അവസരത്തിനായി സ്തോത്രം.
സ്തോത്രം.
എത്ര നന്ദി പറഞ്ഞാലും നന്ദി പറഞ്ഞാലും തീരാത്ത ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷത്തിനായി സ്തോത്രം ചെയ്യുന്നു അപ്പാ.
യേശുവേ കർത്താവേ, സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
ഞങ്ങൾ പിരിഞ്ഞു പോകുന്ന പിരിയാത്തവനായി കൂടെ ഇരിക്കണം. ഇനി ഞങ്ങൾക്ക് ഇവിടെ കാണുവാൻ അവസരം ലഭിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് ഒരുമിച്ച് നിത്യതയിൽ കാണുവാൻ തക്കവണ്ണം ആ വലിയ പ്രത്യാശ ഞങ്ങൾക്കുള്ളത് കൊണ്ട് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു.
സ്തോത്രം യേശുവേ.
സകലവും യേശു അപ്പച്ചന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്ന കൃപയോടെ കേൾക്കണമേ.
ആമേൻ.
അപ്പാ, സ്തോത്രം.
പിതാവാം ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതനായ പുത്രൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും സംസർഗവും അടിയങ്ങളോടും ഓർത്ത് പ്രാർത്ഥിച്ച എല്ലാ വിഷയങ്ങളോടും വിശേഷാൽ കർത്താവേ രോഗിയായിരിക്കുന്ന എൻ്റെ ദാസനോട് കൂടെ ഇന്നും എന്നേക്കും ആയിരിക്കുമാറാകണമേ.
യേശുവേ, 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 യേശു, യേശു. ആമേൻ. Hallelujah. Hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ.